ധർമ്മസ്ഥലയിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ കൂടുതൽ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി. സാക്ഷിയായ ശുചീകരണ തൊഴിലാളി കാണിച്ച പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് മാറി ഉൾക്കാട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അസ്ഥികൾ കണ്ടെത്തിയത്. രാവിലെ പ്രത്യേക സംഘം ഏഴാം ദിവസം സാക്ഷി ചൂണ്ടിക്കാണി ദേശീയപാതയോട് ചേർന്ന പതിനൊന്നാമതായി അടയാളപ്പെടുത്തിയ ഭാഗത്താണ് പരിശോധന തുടങ്ങിയത്. തുടർന്ന് പന്ത്രണ്ട്, പതിമൂന്ന് പോയിന്റുകളിലേക്ക് പോവാതെ സാക്ഷിയായ ശുചീകരണ തൊഴിലാളിയോട് സംസാരിച്ച് ഉൾക്കാട്ടിലേക്ക് പരിശോധന നീട്ടി. വനവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് നൂറടി മാറി ഉൾക്കാട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അസ്ഥികൾ കണ്ടെത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി ജിതേന്ദ്രകുമാർ ദയമയടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അസ്ഥിഭാഗങ്ങൾ കിട്ടിയ ഭാഗം പ്രത്യേകം അടയാളപ്പെടുത്തി വേർതിരിച്ചു. മഹസർ നടപടികൾ പൂർത്തിയാക്കി ഫോറൻസിക് വിദഗ്ധർ പ്രത്യേക ബോക്സുകളിലാക്കി അസ്ഥികൾ പുറത്തേക്കെത്തിച്ചു. ഈ അസ്ഥിഭാഗങ്ങൾ ബംഗളൂരുവിലെ എസ് എൽ ലാബിൽ എത്തിച്ച് വിദഗ്ധ പരിശോധന നടത്തും. ആദ്യഘട്ടത്തിൽ സാക്ഷി കാണിച്ച പതിമൂന്ന് സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയാണ് അന്വേഷണ സംഘം പരിശോധന ആരംഭിച്ചത്. ആറാമത്തെ പോയിന്റിൽ നിന്ന് നേരത്തെ അസ്ഥിഭാഗങ്ങൾ ലഭിച്ചിരുന്നു. TRUE LENS, Dharmasthala.